അസ്സലാമു അലൈക്കും. ഉമ്മ കിച്ചണിക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും വരും, എല്ലാ മക്കളും. ഇന്ന് ഇമ്മ ഉണ്ടാക്കാൻ പോണത് ഇത് അടക്കാപ്പായാണ്. വെള്ള അടക്കപ്പായ ഉണ്ട്, ചുവത്ത അടക്കപ്പായ ഉണ്ട്. അപ്പം അതിന്റെ പളുപ്പുണ്ടാക്കി വെക്കുകയാണ്. ഇതുണ്ടാക്കി ഫ്രിഡ്ജിൽ വെച്ചാൽ നമുക്ക് പെട്ടെന്ന് ഒരു ഗസ്റ്റ് വരുമ്പോൾ അല്ലെങ്കിൽ നമുക്ക് നോമ്പ് തുറക്കാനൊക്കെ എടുത്ത് പെട്ടെന്ന് ജ്യൂസ് അടിച്ചാൽ. അപ്പം അതിന് ഇത് 1 കിലോ പപ്പായ എടുത്തിട്ടുണ്ട്. ഇതാ പഞ്ചസാര, പാൽപ്പൊടി. പാൽപ്പൊടി ഇല്ലാത്തോലും എടുക്കണ്ട കേട്ടോ. ഇത് പഞ്ചസാര ഇത് കൂട്ടി അടിച്ച് ഫ്രിഡ്ജിൽ സ്റ്റോക്ക് ചെയ്ത് വെച്ചാൽ നമുക്ക് പാല് പാർന്നിട്ട് അപ്പോൾ നമുക്ക് പൾപ്പെടുത്ത് അടിച്ചാൽ മതി. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കണത് നോക്കുക നമുക്ക് കേട്ടോ. അപ്പം നമുക്ക് ഇതിലേക്ക് ഇതാ അടക്കാപ്പായ ഇട്ട് കൊടുക്കുക. ഒരു മൂന്നട്ടായിട്ട് അടിച്ചെടുക്കാം നമുക്ക്. ലേസം വെള്ളം ഒഴിച്ച് കൊടുക്കുക, ലേസം പഞ്ചസാര ഒഴിച്ച് കൊടുക്കുക. പഞ്ചസാര ഇനി കമ്മിയാണെങ്കിൽ അപ്പം നമ്മൾ പിന്നെ ജ്യൂസ് അടിച്ചുമ്പോൾ ഇട്ട് കൊടുത്താൽ മതി. പാലൊക്കെ പാർന്നടിച്ചുമ്പോൾ ലേസം പാൽപ്പൊടി ഇട്ട് കൊടുക്കുക. ഇനി നമുക്കിത് ഒരു ട്രിപ്പ് അടിച്ചെടുക്കുക. ഇതാക്കണപ്പം കേട്ടോ, ഒരു ട്രിപ്പ് നമ്മളത് അടിച്ചെടുത്തു. രണ്ടാം ട്രിപ്പ് ഇതാ അടിച്ചെടുക്കണം. ഇത് ചോന്ന അടക്കപ്പായ അതുകൊണ്ടാണ് ഒരു ചുവപ്പ് നിറം കാണുന്നത്. ചെറിയ ലൈറ്റ് ചുവപ്പ് കേട്ടോ. വലിയ അടക്കപ്പായ ആണെങ്കിൽ ഈ വെള്ളയാണെങ്കിൽ വെളുക്കനേക്കാൾ. ഈ ഒരു കണ്ടെയ്നറിൽ എങ്ങനെ പാർന്നെടുക്കുകയെന്ന് ഞാൻ കാട്ടിത്തരാം. അപ്പം നമ്മൾ അടക്കാപ്പായ ഇതാട്ടോ അടിച്ചെടുത്തിക്കണതുണ്ടോ, ഇങ്ങനെ കുറുക്കത്തിലാണ് ഇതുണ്ടോ, കുരുവൊന്നും അടിയാതെ അടിച്ചെടുത്തിക്കണത്. ഇനി ഇതിൽ മധുരം ഇടണം എന്നില്ല കേട്ടോ. നമുക്ക് മധുരം പറ്റാത്തവർക്ക് പാല് വാർന്ന് അങ്ങനെ അടിച്ചണമെങ്കിൽ മധുരം ഇടാതെ നമുക്ക് അടിച്ച് വെക്കാം. ഇനി ഞാനിത് ഫ്രീസറിൽ വെക്കാൻ പറ്റിയൊരു പാത്രത്തിൽ നമ്മൾ ഒഴിച്ച് വെക്കണം, അല്ലെങ്കിൽ പൊട്ടും. ഈ കണ്ടെയ്നറിലൂടെ കണ്ടോ, ഞാൻ 1 കിലോ 3 ഈത്തപ്പായ 1 കിലോനാണ് എടുത്തിന്. അതിനി കുറച്ചും കൂടി നമുക്ക് വേറെ കണ്ടെയ്നറിലും കൂടി ഒഴിച്ചേക്കാം. അപ്പം അത് ഇങ്ങനെ അടച്ചിട്ട് നമുക്ക് ഇത് ഫ്രീസർക്ക് വെക്കുക. ഇതുണ്ടോ, ഫ്രീസർക്ക് വെച്ചാൽ നമുക്ക് പെട്ടെന്ന് ആരെങ്കിലും വരുമ്പോൾ എടുക്കുക, പാലൊഴിക്കുക, അടിക്കുക. അപ്പോൾ നമുക്ക് വില കുറഞ്ഞ് കിട്ടുമ്പോൾ ഒക്കെ നമ്മളിങ്ങനെ ഉണ്ടാക്കി വെക്കുക. എന്തുകൊണ്ട് നമുക്കിതുപോലെ ഉണ്ടാക്കി വെക്കാം കേട്ടോ. അപ്പം മല വീഡിയോ ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും ഒക്കെ മക്കൾ ലൈക്കും സബ്സ്ക്രൈബും സപ്പോർട്ടൊക്കെ ചെയ്യട്ടോ.